Thanal Agro Farm and Nursery, Cheruvanchery.
Kuruva സംഘം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ആലപ്പുഴയിൽ ഭീതി പരത്തി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന മോഷണത്തിനു പിന്നിൽ കുറുവാ സംഘമെന്നാണ് പോലീസ് പറയുന്നത്. കുറുവാ സംഘം എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. എന്നാൽ രാത്രിയുടെ മറപറ്റി വരുന്ന ഏതോ ഭീകരർ എന്ന അർത്ഥത്തിൽ മാത്രമേ പലർക്കും ആ സംഘത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഏതോ കൊള്ളസംഘത്തെക്കുറിച്ചുള്ള സിനിമാ സങ്കല്പത്തെ കൂട്ടുപിടിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ അതിലേറെ അപകടകാരികളാണ് കുറുവാ സംഘമെന്ന മോഷ്ടാക്കളുടെ കൂട്ടം.
ഏതിരുട്ടിലും ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ചിലപ്പോൾ ജീവനും എടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവാ സംഘം. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളിക്കെന്നും പേടി സ്വപ്നമാണ്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാജി നഗറാണ് തിരുട്ടുഗ്രാമം എന്നറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിലെ അംഗങ്ങളാണ് കുറുവാ സംഘം. പക്ഷേ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലെ അംഗങ്ങളെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരല്ല. തിരുട്ടുഗ്രാമങ്ങൾ എന്നു പ്രശസ്തമായ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ്. ഇവർക്ക് കുറുവാ സംഘമെന്ന് പേരിട്ടത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. ആയുധധാരികളായ സംഘം എന്നാണ് ഇതിനർത്ഥം. തമിഴ്നാട്ടിൽ നരിക്കുറുവ എന്നും ഇവർ അറിയപ്പെടാറുണ്ട്. നൂറോളം പേരടങ്ങിയ കവർച്ചക്കാരുടെ സംഘം. പതിനെട്ട് മുതൽ അറുപത് വയസ്സുവരെയുള്ള തസ്കര സംഘം. ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും മൂന്ന് പേർ ഒരുമിച്ച്. മോഷണം ഇവർക്ക് കുലത്തൊഴിൽ. അതുകൊണ്ട് അവർക്ക് അതൊരു തെറ്റല്ല. മോഷണത്തിൽ നിന്ന് അവരെ പിന്തിരിയിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുവരെ കൊടുത്തു നോക്കിയിട്ടും കാര്യമുണ്ടായില്ല. പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ മോഷണതന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമാണ് ഇവരുടെ കൈമുതൽ. പകൽ നേരങ്ങളിൽ ആക്രി പെറുക്കൽ അല്ലെങ്കിൽ തുണികൾ കൊണ്ടു നടന്ന് വിൽക്കൽ പോലെ നടക്കും. അന്നേരങ്ങളിൽ മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടുവയ്ക്കും. രാത്രി മോഷണത്തിനിറങ്ങുമ്പോൾ ഏതിരുട്ടും ഇവർക്ക് തടസ്സമല്ല. കണ്ണുകൾ മാത്രം പുറത്തു കാണും വിധം തോർത്തുകൊണ്ട് മുഖം മറച്ചാണ് പോവുക. ഷർട്ടും കൈലിയും അരയിൽ ചുരുട്ടിവെച്ച് നിക്കറിടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാൻ ശരീരം മുഴുവൻ കരിയും എണ്ണയും കുഴച്ചു തേക്കും. പിടിക്കപ്പെടുമെന്നായാൽ ആക്രമണം ഉറപ്പാണ്. കൊല്ലാൻ പോലും മടിക്കില്ല. വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് മോഷണ നീക്കം. ഉറപ്പുകുറഞ്ഞ വാതിലുകൾ എളുപ്പത്തിൽ തുറക്കാമെന്ന തന്ത്രമാണിത്. ടാപ്പ് തുറന്നുവിട്ടോ കുട്ടികൾ കരയും പോലെ ശബ്ദമുണ്ടാക്കിയോ വീട്ടുകാരെ പുറത്തിറക്കി ആക്രമിച്ച് വീട്ടിൽ കയറി മോഷണം നടത്തുന്ന രീതിയുമുണ്ട്. ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട്. ആഭരണം ശരീരത്തിൽ നിന്ന് മുറിച്ചെടുക്കാനുള്ള പ്രത്യേക കത്രികയും ഇവർക്കുണ്ട്. കുറുവാ സംഘത്തിലെ മൂന്ന് പേരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള പോലീസ് പിടികൂടിയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പാലക്കാട്ട് നിന്നും പത്തംഗ സംഘവും അറസ്റ്റിലായി. ജാമ്യത്തിലിറങ്ങിയ ഇവരെ പിന്നീട് കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രം. കവർച്ചയ്ക്കു ശേഷം തിരുട്ടുഗ്രാമത്തിലെത്തി സുഖമായി ജീവിക്കും അടുത്ത സീസൺ വരെ. News desk Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.